ആദ്യത്തെ ഒരു ഇടിമിന്നലാണ് ഈ രംഗത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കേരളത്തിൽ സർക്കാരിനെ സമർപ്പിച്ചപ്പോൾ കേരളത്തിന്റെ മുൻപിൽ ഉയർന്നു വന്ന ആയിരക്കണക്കിന് ചോദ്യങ്ങളുണ്ട് പക്ഷെ ആ ചോദ്യങ്ങളെ ഒന്നും തൊട്ടു നോക്കാൻ ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ട ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ട ഈ രാജ്യത്തെ സംസ്ഥാന സർക്കാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന യാഥാർത്ഥ്യത്തിന്റെ മുൻപിലാണ് നമ്മുടെ നാട് പകച്ചു നിൽക്കുന്നത് ഇതിനു മുമ്പും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പലയിടത്തും മുഖം നോക്കി മാത്രം കേസെടുക്കുന്ന ഒരു രാഷ്ട്രീയ ഇടതുപക്ഷ ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞ നാല് വർഷക്കാലമായി നമ്മുടെ നാടിൽ നിലനിന്ന് പോകുകയാണ് പിഞ്ചുമക്കളെ ബലാത്സംഗം ചെയ്ത് ൊന്ന് കെട്ടിത്തൂക്കിയ കഥകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട് ഈ എടുത്തില്ല കേസ് അറസ്റ്റ് കേസിലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായി സംസ്ഥാന സർക്കാരിന്റെ ഇന്നും ഇല്ല ആ സർക്കാരിൽ നിന്ന് ഇതിനപ്പുറത്തൊന്നും ഞാനും നിങ്ങളും പ്രതീക്ഷിക്കണ്ട നമ്മുടെ മനസ്സിനെ നോവിക്കുന്ന കുഞ്ഞുമക്കൾ കൊച്ചുമക്കൾ മൂന്ന് വയസ്സ് അഞ്ചു വയസ്സ് ആറു വയസ്സുള്ള കുഞ്ഞുമക്കൾ അവരെ കള്ളുപിടിച്ചു വന്ന് ഞെക്കിക്കൊന്ന് കെട്ടിത്തൂക്കിയ കഥകൾ ഞാനും നിങ്ങളുടെ പത്രമാധ്യമങ്ങളിൽ ഒരുപാട് വായിച്ചിട്ടുണ്ട് ഏതിലാ ഏതിനാ നടപടിത് നടപടി രണ്ടായിരത്തി പത്തൊമ്പതിൽ സമർപ്പിച്ച റിപ്പോർട്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നാലര വർഷം കഴിഞ്ഞ അത് തുറന്നു നോക്കി തുറന്നു നോക്കിയത് നാലര വർഷം കഴിഞ്ഞ അതിനിടയ്ക്ക് ആ പറയുന്ന റിപ്പോർട്ട് മൊത്തം സി പി എമ്മിന്റെ ഒരു സ്പെഷ്യൽ ഗ്രൂപ്പിൽ നടത്തി അന്വേഷിച്ച് സി പി എമ്മിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് പരിശോധിച്ചു അവസാനം നിർബന്ധം വയ്യാതായപ്പോഴാണ് ഇപ്പോഴാ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ ഈ ഗവൺമെന്റ് മുൻകൈയെടുത്തത് എന്താണ് അതിന്റെ അകത്ത് നിറഞ്ഞു നിൽക്കുന്നതിൽ ഏറെയും സി പി എമ്മിന്റെ ആളുകളാണ് ഈ കുറ്റവാളികളിൽ ഏറെയും സി പി എം സഖാക്കളാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരാൾ കെ പിഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്നു നമ്മുടെ കണ്ടു കാലൻ അടക്കം ഈ ഒരു നടപടി ഉണ്ടായിട്ടില്ല പരാതി പോയി പരാതി പോയെങ്കിലും ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല ആ അന്വേഷണം ഉണ്ടാകാതിരിക്കുന്നത് രാഷ്ട്രീയം നോക്കിയാണ് രാഷ്ട്രീയത്തിന് നിറം നോക്കിയാണ് കൊടി നോക്കിയാണ് കൊടിയുടെ നീളം നോക്കിയാണ് ഒരു ഗവൺമെന്റ് നീതിപൂർവീതി നീതി നിർവഹണം നടത്തുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അനുവദിക്കാമോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കണം കോൺഗ്രസ് ഈ സമരം ഏറ്റെടുത്തു കേരളത്തിലുള്ള സമരം എല്ലാ സംസ്ഥാനങ്ങളിലും ജില്ലകളിലും ഇതുപോലെ സമരം നടക്കുന്നു രണ്ടാം ഘട്ടം വരാൻ പോകുന്നു സമരമോകത്ത് ഞങ്ങൾ ഉറച്ചു നിൽക്കും ഇതിനൊരു ആത്യന്തികമായ ഒരു പരിഹാരം സംസ്ഥാന സർക്കാരിൽ നിന്നുണ്ടാകണം ഉണ്ടാക്കണം അത് ഈ രാജ്യത്തെ ജനങ്ങളുടെ മൗലിക അവകാശമാണ് എന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട് ഞാൻ കമ്മീഷൻ റിപ്പോർട്ട് വരുമ്പോൾ തന്നെ എല്ലാ ആളുകൾക്കും അറിയാം സിനിമാ ഫീൽഡ സിനിമാ ഫീൽഡിലെ കഥകളൊക്കെ ഇതുവരെ റിപ്പോർട്ടൊന്നും ആയിട്ടില്ലെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് അതൊരു പൊതു അഭിപ്രായം നിലവിലുണ്ട് ആ നിലവിലത് വെച്ചുകൊണ്ട് തന്നെ ആളുകളുടെ മനസ്സിന്റെ ഒരുപാട് ഒരുപാട് അറിവുകൾ അവരുടെ മനസ്സിനകത്ത് തങ്ങി നിൽക്കുന്നു എന്നത് എൻ്റെ യാഥാർത്ഥ്യമാണ് അതുകൊണ്ട് മുഖം നോക്കിയാണ് കേസുകൾ മുഖം നോക്കിയാണ് അറസ്റ്റ് മുഖം നോക്കിയാണ് നടപടി എന്ന് വന്നാൽ ഇവിടെ ജനാധിപത്യം ഇല്ല ഇവിടെ നീതി ഇല്ല ഇവിടെ നിയമമില്ല നിയമ സംവിധാനം ഇല്ല ഇതിന്യായ വ്യവസ്ഥയില്ല എന്ന് പച്ചയായി ഈ സർക്കാരിന്റെ നോക്കി കേരളത്തിലെ ജനങ്ങൾ പറയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത് ഞാൻ വാക്കുകളേറെ എന്റെ കുടുംബപരമായ ചടങ്ങിൽ എത്തേണ്ടതായിട്ടുണ്ട് എൻ്റെ കുടുംബക്കാരെല്ലാരും അപ്പുറത്തെ റോഡിൽ കാത്തിരിക്കുന്നുണ്ട് അതുകൊണ്ട് ഇരിക്കാനും സംസാരിക്കാനും ഏറെ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ തിരക്കുന്നത് നിങ്ങൾക്ക് വിവരാവശ്യ കമ്മീഷൻ ഈ വിവരാവശ്യ കമ്മീഷൻ കൊടുത്തു റിപ്പോർട്ട് കൊടുത്തു ആ റിപ്പോർട്ടിനകത്ത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരുള്ള റിപ്പോർട്ടുകൾ സാംസ്കാരിക വകുപ്പ് വിട്ടിട്ടുള്ളൂ ബാക്കി വിട്ടിട്ടില്ല ഈ ോക്കി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേര് മാത്രമാണ് ഇപ്പോൾ നിങ്ങൾ പുറത്തെടുത്തിരിക്കുന്നത് ബാക്കി മുഴുവൻ മാറ്റി മാറ്റിവെച്ചിരിക്കുന്നു തടഞ്ഞു വെച്ചിരിക്കുന്നു അതിലൊക്കെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ ഇടതുപക്ഷ സർക്കാരിന് സാധിക്കാത്ത ഒരുപാട് ആളുകളുടെ പേരും വിവരങ്ങളും ഉണ്ട് സർക്കാരോട് ഞങ്ങൾ പറയുന്നു നിങ്ങൾ സർക്കാരിന് വാണിംഗ് കൊടുക്കുന്നു മുന്നറിയിപ്പ് കൊടുക്കുന്നു കമ്മീഷൻ കത്തെ യഥാർത്ഥ പ്രതികളെ കൊണ്ടുവന്നില്ല എങ്കിൽ പ്രക്ഷോഭം കൊച്ചു കേരളത്തിൽ തുടർന്നു കൊണ്ടിരിക്കുമെന്ന് ഞാൻ ഇവിടുത്തെ മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കുന്നു ആത്മാഭിമാനത്തോടെ പ്രതികളെ ദൈവത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നീതി നടത്തിയെന്ന് സംതൃപ്തണയം പിണറായി വിജയന്റെ സർക്കാരിന് സാധിക്കണം അതില്ലെങ്കിൽ പ്രക്ഷോഭത്തെ നേരിടാൻ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്കേണ്ടി വരും എന്ന് പിണറായി വിജയനെയും പി എമ്മിനെയും ഇടതുപക്ഷത്തെയും ഓർമ്മിപ്പിച്ചുകൊണ്ട്